ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മീനിൻ്റെ തല വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അതിലേക്ക് ഇതാ 2-3 വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു വലിയ ഉള്ളി, പിന്നെ 2 തക്കാളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, കറിവേപ്പില കേട്ടോ. അത് ഇതാ നന്നായിട്ട് ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിൽ 2-3 സ്പൂണ്, 2 സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ കേട്ടോ. വലിയ സ്പൂണിലാകുമ്പോൾ 2 സ്പൂൺ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി വരട്ടെ. അപ്പത്തിനും ഉള്ളി അരച്ചെടുക്കാം കേട്ടോ. വലിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂൺ ഉലുവ കേട്ടോ. ഉലുവ നല്ല ടേസ്റ്റാട്ടോ കറിക്ക്, മീൻ കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ. അത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലൊരു അര സ്പൂണ് വലിയ ജീരകം കേട്ടോ. ഈ വളർത്തു മീനൊക്കെ ഒരു മണം ഉണ്ടാവുമല്ലോ, വാങ്ങണ മീനിനുണ്ടാവും ഒരു മണം, ചിലതിനൊരു ചൊയ ഉണ്ടാവും, പച്ച ചൊയ. അത് മാറാൻ വേണ്ടിയിട്ടാട്ടോ ഈ വലിയ ജീരകം ഇടുന്നത്. വലിയ ജീരകം നന്നായി മൂത്തതിൻ്റെ ശേഷം ഇഞ്ചി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഒന്ന് വഴണ്ടി വന്നാൽ അതിലേക്ക് ചെറിയ ഉള്ളിയും വലിയ ഉള്ളി വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചെറിയ ഉള്ളി അരച്ചത് വഴണ്ടി വരുമ്പത്തിനും തക്കാളിയും പച്ചമുളകും നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചിട്ടാട്ടോ എല്ലാതും ഞാൻ ഇടൽ, കഷ്ണങ്ങളാക്കി ഒന്നും ഇടലില്ല. കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കറിയിൽ നിന്നിട്ട് വലിച്ചെറിയും. അപ്പോൾ അതിൽക്കും നല്ലത് പേസ്റ്റാക്കിയിട്ടാൽ കൂട്ടാനൊരു കുറുക്കം കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളി വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു 2-3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ബാക്കി പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിക്കാണ് കൂടുതൽ സമയം പിടിക്കുക കേട്ടോ ഇതായി വഴണ്ടി കിട്ടാൻ. പിന്നെ അതായി അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് മുളക് പൊടി ഇട്ടോ. കുഞ്ഞി സ്പൂണാണ്, എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഇവിടെ മീൻ കറിക്കൊക്കെ നല്ല എരിവ് വേണം. എരിവും പുളിയും ഉപ്പൊക്കെ ഇവിടെ നല്ലോണം വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. പൊടികളൊക്കെ ആ ഒരു പച്ചമണം പോകുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. അത് ഇളക്കി കൊടുത്ത് മൂത്ത് വരുമ്പത്തിനും തക്കാളിയും പച്ചമുളകും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പൊടികളും നന്നായിട്ട് ആ പച്ചമണം പോയി ശേഷം തക്കാളിയും പച്ചമുളകും അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആ തക്കാളിയും പച്ചമുളകും നന്നായി വഴണ്ടി വരുമ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വഴണ്ടി വരുമ്പത്തിനും പുളിങ്ങ കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത്യാവശ്യം പുളിയൊക്കെ വേണം കേട്ടോ മീൻ കൂട്ടാൻ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെച്ച അന്നേക്കായും ടേസ്റ്റ് മീൻ കറി പിറ്റേ ദിവസത്തിനാട്ടോ ഉണ്ടാവുക.
അപ്പോൾ അത് നന്നായിട്ട് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില ഊരിയിട്ടിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അവനവൻ്റെ പുളിക്കനുസരിച്ചിട്ടുള്ള പുളിയാട്ടോ വേണ്ടത്. പുളി കറുത്ത് പോയതാണ് കേട്ടോ അത്ര കളറ്, ഇല്ലെങ്കിൽ അത്ര വലിയ പുളിയൊന്നുമില്ല. കറുപ്പ് കളറ് കണ്ടിട്ട് ഒരുപാട് പുളിയുണ്ട് വിചാരിക്കണ്ട, കുറച്ച് പുളി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയതിൻ്റെ ശേഷം പാകത്തിന് ഉപ്പിടണം കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരു മീൻ കൂട്ടാൻ ഉണ്ടാക്കിയ, മീൻ കറി ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഇട്ടു എന്ന് മാത്രം. മടിയാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഇപ്പോൾ വലിയ ചാനലൊന്നുമല്ലല്ലോ, അപ്പോൾ ആൾക്കാർക്ക് അധികം കാണില്ലല്ലോ, അങ്ങനെ ഇടാത്ത കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അവനവൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി അടച്ച് വെച്ചിട്ട് നല്ല തിളപ്പിക്കണം കേട്ടോ. നല്ല തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മീനിടാം. ഞാൻ ഗ്യാസിലാട്ടോ വെക്കണത്. അടുപ്പത്ത് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, ഗ്യാസിനേക്കായും ടേസ്റ്റ് അടുപ്പത്ത് വെക്കും. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ മീനിട്ടിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ തലയാണ് ഇതാ തിളച്ച് വന്നു. അപ്പോൾ മീനിൻ്റെ തല ഇട്ടിട്ട് അതൊന്ന് വേവാൻ അടച്ച് വെക്കണം കേട്ടോ. മീനിൻ്റെ തലയൊക്കെ കറി വെച്ചതിൻ്റെ ശേഷം പിറ്റേ ദിവസം എടുക്കുമ്പോഴാട്ടോ അതിൽ ആ എരിവും പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എല്ലാത്തിൽക്കും പറ്റും കേട്ടോ. ചായയുടെ കടി ഉണ്ടാക്കണം അതിൽക്കും പറ്റും, പൊറാട്ട ഇതൊക്കെ ഉണ്ടാവില്ലേ, ദോശ എല്ലാവർക്കും പറ്റും. പിന്നെ ചോറിൽക്കും ചപ്പാത്തിയിൽക്കും എല്ലാവർക്കും പറ്റിയ കറിയാട്ടോ മീനിൻ്റെ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ ഇട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇടണം. മീനിൽ നല്ല ഉപ്പും പുളിയും എരിവും പിടിച്ചാൽ തന്നെ കേട്ടോ മീനിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറുതെ ഉപ്പൊന്നും ഇല്ലാത്ത കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല മീനിന്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിക്കുക. തലയും കൊണ്ട് സ്പൂണിട്ട് ഇളക്കിയാലും ഉടഞ്ഞു പോകുന്നില്ല കേട്ടോ, മത്തീൻ്റെ പോലെയൊന്നും. ഇതാ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ വെന്ത് കൂട്ടാൻ റെഡി ആയിട്ടോ. അപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്യുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും 2-3 തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കൂട്ടാൻ തുറക്കുമ്പോൾ ഉണ്ടാവും ഒരു മണം, നല്ല മണമാട്ടോ ഉണ്ടാവുക, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അസ്സലാമു അലൈക്കും.